ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മുടെ ഇടുക്കിയിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന ബോൾസത്തിൻ്റെ സെയിലാണ് ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നല്ല നല്ല വെറൈറ്റീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന വെറൈറ്റീസിൻ്റെ തൈകളാണ് നമ്മൾ ജൈവ രീതിയിൽ പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം തന്നെ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഏഴ് കളറാണ് എടുക്കുന്നത്. ഏഴ് കളർ എടുക്കുന്നതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഈ ഓഫറാണ്, നിങ്ങളാരും മിസ് ചെയ്യേണ്ട. എല്ലാ അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇപ്പം നല്ല പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ കാലാവസ്ഥയാണ് കേട്ടോ. മഴയത്തെക്കാട്ടിലും ഇച്ചിരിയൂടെ നമുക്കൊരു സൗകര്യ കാര്യങ്ങളൊക്കെ ഇതാണ്. ഇതൊന്ന് കെയർ ചെയ്തെടുക്കുവാണെങ്കിൽ ഇപ്പം നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാം. മഴയൊക്കെ ആകുന്നതിന് മുമ്പ് നമുക്ക് നല്ല അടിപൊളിയായിട്ട്, വേനൽക്കാലത്തല്ലേ പൂക്കൾ കാണാൻ നല്ല അടിപൊളി. മഴക്കാലത്ത് നമുക്ക് കൂടുതൽ നമുക്ക് ചെയ്യാനും കെയർ ചെയ്യാനൊക്കെ പാടാണ്. അപ്പോൾ വേനൽക്കാലത്ത് നിങ്ങൾ ചെടികളൊന്ന് വെച്ച് പിടിപ്പിച്ചേ ഈ ബോൾസം നല്ല ബുഷായിട്ട് ഇതുണ്ടോ. നമ്മളിത് ഞാനിത് ഇത് ഒരു പോട്ട് ചെയ്തേക്കുന്നതാണേ. ഉണ്ട്, നല്ല ശിഖരങ്ങളൊക്കെ വന്ന് അടിപൊളിയായിട്ട് വന്നേക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഉണക്ക ചാണകപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ എന്താ ഈ ഡി എ പി ബ്ലാക്കും കൂടെ ഇടയ്ക്ക് കഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ മസ്റ്റായിട്ട് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ അതുപോലെ ചൂടാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം മസ്റ്റായിട്ടും രണ്ട് നേരം ഒഴിച്ച് കൊടുത്തിരിക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല അടിപൊളി വെറൈറ്റീസാണ്. വേണ്ടവർ വേഗം പോ പോന്നോളൂ. നമ്മൾ സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അത് കേരളത്തിൽ എവിടെയും രണ്ടാം ദിവസത്തിനകത്ത് കൈ കിട്ടും. ഫ്രഷായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അടിപൊളി വെറൈറ്റീസാണെല്ലാം. അപ്പം നമ്മൾ ഈ പ്രാവശ്യം ഓഫറാണ് ഓഫറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. പാക്കിങ്ങൊക്കെ നല്ല പെർഫെക്റ്റായിട്ടായിരിക്കും ചെയ്തു തരുന്നത്. അപ്പം പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ മണ്ണിൽ സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി, ചകിരിച്ചോറ് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഇപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ ഇത് സോഫ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. വെള്ളം ഈർപ്പം നിന്നാലേ നല്ല രീതിയിൽ ഇത് ഫ്രഷായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു വാട്ടലും അങ്ങനെയൊക്കെ വരും. പലരും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ചുമ്മാ മേടിച്ച് വെച്ചിട്ട് ഈ ഇങ്ങനെ ഒട്ടൽ മണ്ണൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പാടാണ്. അന്നേരം ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് പോലെ നിൽക്കും. പിന്നെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു പെസ്റ്റിസൈഡിൻ്റെ ഒരു ഇത് വേണം കേട്ടോ. ഒരു വളം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കണ പെസ്റ്റിസൈഡിനെ കൊല്ലാനായിട്ടുള്ള വള വളമാണ്. അത് വളക്കടയിൽ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും കേട്ടോ. അതിനുള്ള ചെറിയ കുപ്പിയിലൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ച് നിങ്ങൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു പ്രാണികളുടെ അറ്റാക്കൊന്നും ഉണ്ടാകത്തില്ല. തിന്നുന്ന പ്രശ്നങ്ങളോ ഒന്നും വരത്തില്ല. അതൊക്കെ നോക്കി എന്ത് അടിപൊളി വെറൈറ്റീസാന്ന് നോക്കി. അപ്പോൾ ഏഴ് കളറിൻ്റെ കോമ്പയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നല്ല നല്ല അടിപൊളി വെറൈറ്റീസ് അല്ലേ. ഇപ്പോൾ നിറഞ്ഞിതുണ്ട്. ഇതൊരു ഒറ്റ മൂട് വെച്ചതാണേ. ആ മൂട് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടോ, ബൾബ് തെളിഞ്ഞിരിക്കുന്ന പോലെ. എന്ത് രസമല്ലേ കാണാൻ.
അപ്പം നിങ്ങൾ മിസ് ചെയ്യാതെ മേടിച്ചോളൂ, എനിക്കതേ പറയാനുള്ളൂ. അപ്പോൾ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നല്ല റെഡ് കളറാണ്. റെഡിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റും അതിൻ്റെ സൈഡിൽ വയലറ്റും വരുന്നത്. അപ്പോൾ കണ്ടില്ലേ വീഡിയോയിൽ, അതെല്ലാം വരുന്നുണ്ട്. നല്ല വെറൈറ്റീസാണ് കേട്ടോ. ഓക്കെ, അപ്പം അടിപൊളിയാണ് ഇത്. പ്രത്യേകിച്ച് നമ്മളിതുകൊണ്ട് ഇങ്ങനെ ഇതുപോലെ ഫ്രഷായിട്ട് നിന്നോളും. ഇതുകൊണ്ട് നല്ലതല്ലേ, ഡബിൾ ഷെയ്ഡാണ് ഇത്. റെഡും വൈറ്റും കൂടെ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഈ കളർ ഇപ്പം നമ്മുടെ ഈ കോമ്പോയിലില്ല. അപ്പോൾ നമ്മൾ അടുത്ത കോമ്പോയിൽ ഇനി ഉടനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് റെഡിയായി കഴിയുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരു ഏഴ് വെറൈറ്റിയുടെ കളേഴ്സാണ്. ഇതുകൊണ്ട് ഇതൊക്കെ നോക്കി, ഓറഞ്ച് എല്ലാവർക്കും ഒരു മടിയാണ് ഓറഞ്ച്. ഇപ്പോൾ പക്ഷേ നോക്കിയതുകൊണ്ട് ഒരു ബോട്ടിൽ നിൽക്കുന്നുണ്ടോ, നല്ല എന്ത് ബോൾ പോലെയാണ്. ഇതുപോലെ വെക്കണം കേട്ടോ. ഞാനതേ എല്ലാവരോടും പറയുള്ളൂ. അപ്പോൾ ചിലവർ പറയും ഞങ്ങളുടെ ഇവിടെ ഒന്നും പിടിക്കത്തില്ല. അങ്ങനെയൊന്നുമില്ല. നിങ്ങളിതൊന്ന് വെച്ചിട്ട് അത്യാവശ്യം ഒന്ന് വളമൊക്കെ ചെയ്ത് കൊടുത്തേ, അത് നല്ല രീതിയിലൊന്ന് കെയർ ചെയ്താൽ ഇതുപോലെ തന്നെ അടിപൊളിയായിട്ട് വരും. കണ്ടോ, നല്ല ബുഷായിട്ട്. ഒത്തിരി പൊക്കം ഹൈറ്റൊന്നുമില്ല, ഒരടി കൂടുതലൊന്നും വരത്തില്ല. ഇതുപോലെ ഇങ്ങനെ ഇതൊരു ഒന്നര വർഷം വരെയൊക്കെ ഇതുപോലെ നിൽക്കും നമ്മൾ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുന്ന് ചെറിയ കട്ടിങ് എടുത്ത് നമുക്ക് വേറെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരിക്കലും ബോൾസ് നഷ്ടമാകത്തില്ല. അപ്പോൾ ഇല്ലാത്ത കളക്ഷൻസ് വരുമ്പോൾ അങ്ങനെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇത് ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഫ്ലവർ വരുന്ന വെറൈറ്റീസാണ്. പ പല മിക്സഡ് കളറാണ് ഇതിലെ. നല്ല ഭംഗി, എപ്പോഴും പൂക്കളാണ്, നിറഞ്ഞ് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല ഭംഗിയല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഒന്നൊരു ഒരു പത്ത് കളറോ ഒക്കെ നിൽക്കുമ്പോൾ എന്നാ ഭംഗിയാണ് കാണാനല്ലേ. ഇത് വൈറ്റാണേ. അപ്പം ഇത് വെരിഗേറ്റഡ് വൈറ്റ് ഇതെല്ലാം വരുന്നുണ്ട്. പിങ്ക് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഓറഞ്ച്, റെഡ് എല്ലാ കളറും വരുന്നുണ്ട്. ഒക്കെ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അല്ല, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന തൈകൾ. ഇപ്പോൾ കാണിച്ച വെറൈറ്റികളുടെയൊക്കെ തൈകളാണ് ഇരിക്കുന്നത്. ഇത് ഈ ഒരു വെറൈറ്റി നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് തായ്ലാൻഡ് വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലുപ്പത്തിലുണ്ടാകുന്ന നല്ലൊരു ഡാർക്ക് റോസ് കളറാണേ. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ജൈവ രീതിയിൽ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അതിപ്പോൾ കുറേയൊക്കെ നമുക്ക് സെയിലായി. ഇപ്പം അത്യാവശ്യം ഇനിയൊരു അമ്പത് പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്കുണ്ട് കേട്ടോ. ബാക്കി എല്ലാ സ്റ്റോക്ക് തീർന്നു തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉടനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ആയി വരുമ്പോൾ കുറേ സമയം എടുക്കുവേ. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് ഇതുണ്ട്. ഇത് ഓറഞ്ച്, അതിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നത്. ഇത് നമ്മുടെ വെരിഗേറ്റഡ്, ഒത്തിരി വൈ വലിപ്പം വെക്കത്തില്ല വൈറ്റ്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് മെറൂണാണ്. ഇതൊക്കെ ഭയങ്കര സൈ ഒത്തിരി പ്ലാന്റ്സ് പോയതെല്ലാം ഒത്തിരി പോയിട്ടുണ്ട് നമുക്ക്. എന്നുവെച്ചാൽ പൂക്കൾ ഞാൻ കാണിച്ചില്ല, ആദ്യമൊക്കെ ഞാൻ കാണിച്ച ആ വെറൈറ്റിയാണേ, റെഡും ആ വെറൈറ്റി. ഇതുകൊണ്ട് ഇത് ഞാൻ കാണിച്ചില്ലേ, സെൻട്രൽ വൈറ്റ്, പിന്നെ വയലറ്റ്, അതുപോലെ വൈറ്റ് റെഡൊക്കെ വരുന്നേ. ഒത്തിരി ഹൈറ്റ് അരയടിക്കുള്ളിൽ വെക്കത്തില്ല ഇത്, ബുഷ് ടൈപ്പാണ് ഇത്. ഇതൊക്കെ നിറഞ്ഞിത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂക്കുന്നൊരു വെറൈറ്റിയാണിത്. ഇതെല്ലാം.